പ്രദീപ് രംഗനാഥൻ നായകനായ ഏറ്റവും പുതിയ റൊമാൻറ്റിക് കോമഡി ചിത്രമായ ഡ്യൂഡ് മികച്ച പ്രതികരണങ്ങളോടുകൂടെ മുന്നേറുകയാണ്. ദീപാവലി റിലീസായെത്തിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു വലിയ വിജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രം റിലീസ് ചെയ്ത് അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ലോകമെമ്പാടുമായി എൺപത്തി മൂന്ന് കോടിയിലധികം ഗ്രോസ് കളക്ഷൻ നേടിക്കഴിഞ്ഞു. പ്രദീപ് രംഗനാഥന്റെ കരിയറിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷനാണ് ചിത്രം നേടിയിരിക്കുന്നത്. തമിഴ് പതിപ്പാണ് കളക്ഷനിൽ പ്രധാനമായും മുന്നിട്ട് നിൽക്കുന്നത്. കീർത്തീശ്വരാൽ സംവിധാനം ചെയ്ത ഈ ചിത്രം പ്രദീപിന്റെ പതിവ് ശൈലിയിലുള്ള യൂത്ത്ഫുൾ എനർജിയും തമാശകളും വൈകാരിക നിമിഷങ്ങളും ചേർന്ന് ഒരു മികച്ച എന്റർടൈനറായി പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ വിജയത്തിനിടയിൽ ചിത്രത്തിലെ നായികയായ മമിത ബൈജു പ്രേക്ഷകർക്കിടയിൽ ഒരു തരംഗമായി മാറിക്കഴിഞ്ഞു. മലയാളത്തിൽ പ്രേമലു എന്ന ചിത്രത്തിലൂടെ യുവജനങ്ങളുടെ ഹൃദയം കവർന്ന മമിതയുടെ തമിഴിലെ ഈ പ്രധാന വേഷം വലിയ ശ്രദ്ധ നേടുകയാണ്. ചിത്രത്തിലെ മമിതയുടെ ഡാൻസ് പ്രകടനം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ചിത്രത്തിലെ താരത്തിന്റെ പ്രകടനത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. കഥാപാത്രത്തിന്റെ ലാളിത്യവും സ്വാഭാവികമായ അഭിനയ ശൈലിയും പ്രേക്ഷകരെ ആകർഷിച്ചിട്ടുമുണ്ട്. പ്രദീപ് രംഗനാഥനുമായുള്ള മമിതയുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രിയും സിനിമയുടെ വിജയത്തിൽ നിർണായകമായി. ചുരുക്കത്തിൽ ഡ്യൂഡ് എന്ന ചിത്രത്തിലൂടെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് മമിത ബൈജുവിന്റെ ആരാധക വൃന്ദം ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. താരത്തിന്റെ നൃത്ത ചലനങ്ങളും ക്യൂട്ട് എക്സ്പ്രഷനുകളും ആരാധകർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. ഇതിനൊക്കെ ഇടയിൽ ഇപ്പോഴിതാ ഈ ഡാൻസ് റിഹേഴ്സലിന്റെ വീഡിയോ ട്രെൻഡ് ആവുകയാണ്. സിനിമ ഇടവേളയോട് അടുക്കുമ്പോഴായിരുന്നു മമിതയുടെ പെട്ടെന്നുള്ള ഡാൻസ് എല്ലാ പ്രേക്ഷകരെയും ഞെട്ടിച്ചത്. ചിരിച്ചും കൈയടിച്ചും വലിയ ആർപ്പുകളോടെയാണ് ഈ സീനിനെ പ്രേക്ഷകർ വരവേറ്റത്. ഡാൻസിനിടയിലെ പ്രദീപിന്റെ റിയാക്ഷനും ചിരി പടർത്തിയിരുന്നു. ഈ ഡാൻസിന്റെ റിഹേഴ്സൽ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ilayaraja യുടെ കറുത്ത മച്ചാൻ എന്ന ഗാനത്തിനൊപ്പമാണ് മമിത ചുവടുവെക്കുന്നത്. ഇനി ഈ ഗാനം ഉപയോഗിച്ചതിന് ilayaraja കോപ്പിറൈറ്റ് കൊടുക്കുമോ എന്ന് വരെ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നുണ്ട്. ഗംഭീര ഡാൻസ് ആണ് മമിതയുടേതെന്നും കമന്റുകൾ ഉയരുന്നുണ്ട്. അതേസമയം ചിത്രം ഉടൻ നൂറ് കോടിയിലേക്ക് കടക്കുമെന്നാണ് പ്രതീക്ഷ. ലവ് ടുഡേ, ഡ്രാഗൺ, ഇപ്പോൾ ഡ്യൂഡ് പ്രദീപിന്റെ മൂന്നാമത് ചിത്രമാണ് നൂറ് കോടിയിലേക്ക് കുതിക്കുന്നത്. ആദ്യ മൂന്ന് സിനിമകളിൽ നിന്ന് ഹാട്രിക് നൂറ് കോടി നേടുന്ന ഒരു താരം എന്ന നിലയിലേക്ക് ഉയരുകയാണ് പ്രദീപ്. ഡ്യൂഡിൽ മമിത ബൈജു ചെയ്ത വേഷത്തിന് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും ഡ്യൂഡിന്റെ കളക്ഷനിൽ നല്ല മുന്നേറ്റം ഉണ്ടാകാൻ സാധിക്കുമെന്ന് തന്നെയാണ് ട്രാക്കേഴ്സ് വിലയിരുത്തുന്നത്.